ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സാജിസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി നല്ല സ്പൈസി ആയിട്ടുള്ള അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അച്ചാർ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ ഒരു അച്ചാർ പൊടിയൊന്നും ഇല്ലാതെ തന്നെ എൻ്റെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒരു പൊടി വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കുന്നത്. എൻ്റെ ഇത്താത്തൊക്കെ ആക്കുന്ന ആ ഒരു രീതിയിലാണ് ഞാൻ ഈ അച്ചാർ തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഫുള്ളായിട്ട് കാണുക കേട്ടോ. എന്നിട്ട് ഈ ഒരു അച്ചാർ തയ്യാറാക്കി നോക്ക്, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇതാ ഞാൻ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഉപ്പിലിട്ട് നെല്ലിക്കാണ് കേട്ടോ എടുത്തിന്. അപ്പോൾ നോമ്പിന് മുന്നേ നമ്മൾ ഉപ്പിലിട്ട് വെച്ചതേനു. അപ്പോൾ നല്ലോണം ഉപ്പൊക്കെ പിടിച്ചിട്ട് നല്ല കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ഉപ്പിലിട്ട് നാരങ്ങ, അപ്പോൾ ഉപ്പിലിട്ട മാങ്ങയൊക്കെ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ ഉലുവയും കടുകും ഇതാ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കലാണ്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ കേട്ടോ. അപ്പോൾ കരിയാനൊന്നും പാടില്ല. അപ്പോൾ ഇതാ കടുക് ഇങ്ങനെ പൊട്ടും, ആ ഒരു രീതി വരെ നമ്മളിങ്ങനെ വറുത്തെടുക്കണം. ഇതാ കാണുന്നില്ലേ കടുക് ഇങ്ങനെ പൊട്ടി പൊട്ടി കളിക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു രീതി വരെ നമുക്കിത് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ സെയിം അളവിലാണ് കേട്ടോ ഉലുവയും കടുകും എടുത്തിന്. അപ്പോൾ നിങ്ങൾ അച്ചാറാക്കുന്ന ആ ഒരു അളവിനനുസരിച്ചിട്ട് കടുകും ഉലുവയും ഇതാ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കലാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പൊടിച്ചെടുക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ചൂടാറാൻ വേണ്ടി വെക്കുന്നത്. ഇനി ഞാനിതാ ഒരു ചീനച്ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി അച്ചാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചീനച്ചട്ടിയോ അല്ലെങ്കിൽ ഫ്രൈ പാനോ ഏത് വേണമെങ്കിൽ എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറേ നാളൊന്നും ഇത് സ്റ്റോക്ക് ചെയ്യുന്നില്ല, വേഗം തന്നെ തീർന്നു പോകും കേട്ടോ അച്ചാർ. അപ്പോൾ കുറച്ച് നാളെല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി ആക്കുന്നതാണെങ്കിൽ നല്ലെണ്ണ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നല്ലെണ്ണ ഉപയോഗിച്ചാൽ പെട്ടെന്നൊന്നും അച്ചാർ കേടാവില്ല. അപ്പോൾ നമ്മളെ വീട്ടിലെല്ലാം അച്ചാർ പെട്ടെന്ന് തന്നെ തീർന്നു പോകും കേട്ടോ. ഇടയ്ക്കിടയ്ക്കെല്ലാം നെല്ലിക്ക എടുത്ത് തിന്നലും കുട്ടികൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അച്ചാർ വേഗം തീരുന്നതാണ്. നമ്മൾ ഡെയിലി ഉപയോഗിക്കും കേട്ടോ അച്ചാർ. കുറേയൊന്നും ഉപയോഗിക്കില്ല, അധികമൊന്നും ഉപയോഗിക്കില്ല കേട്ടോ അച്ചാറൊന്നും, കുറച്ച് കുറച്ച് മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഇതാ ഞാൻ അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിന്. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നവരാണെങ്കിൽ നല്ലെണ്ണ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കലാണ്. കടുക് നല്ലോണം ഒന്ന് പൊട്ടി വരണം. അപ്പോൾ കടുക് കുറച്ച് മതി കേട്ടോ. നമ്മൾ കടുകും ഉലുവയും ജസ്റ്റ് ഒന്ന് വറുത്തെടുത്തിനല്ലോ, അതുകൊണ്ട് കുറച്ച് മാത്രം മതി. അപ്പോൾ ഇതാ കടുക് നല്ലോണം പൊട്ടി വരുന്നുണ്ട്. കടുക് നല്ലോണം ഒന്ന് പൊട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ വരെ മാത്രം ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉലുവ ഇട്ടിട്ട് അധിക സമയമൊന്നും വെയിറ്റ് ചെയ്യരുത്, കാരണം ഉലുവ എന്താ പറയുക കഴിച്ചു പോകും കേട്ടോ പെട്ടെന്ന് തന്നെ ഓവർ മൂത്താൽ. ഇനി ഞാൻ അതിലേക്ക് പച്ചമുളക് അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി എന്നിവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി കുറച്ച് മതി കേട്ടോ, ചെറിയൊരു കഷ്ണം മതി. വെളുത്തുള്ളി കുറച്ച് അധികമായാലും പ്രശ്നമൊന്നുമില്ല, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ വെളുത്തുള്ളി കുറച്ച് അധികമായാലും. അപ്പോൾ ഇതാ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കലാണ്.
പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് മാത്രം മതി കേട്ടോ. നമ്മൾ മുളക് പൊടിയെല്ലാം ഇടുമല്ലോ, അപ്പോൾ നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കലാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. ഏകദേശം ആ വെളുത്തുള്ളിയൊക്കെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് മുരിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് മിക്സായി കൊടുക്കലാണ്. അപ്പോൾ കരിഞ്ഞു പോകാൻ വേണ്ടി പാടില്ല കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അല്ലെങ്കിൽ അച്ചാറിന് നല്ലൊരു കയ്പ്പായിരിക്കും. അപ്പം മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഏകദേശം ഇതാ ഈ ഒരു കളറാണ്, കാണുന്നില്ലേ, വെളുത്തുള്ളിയെല്ലാം നല്ലൊരു കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉലുവയും കടുകും ഒന്ന് വറുത്തെടുത്തിട്ടില്ലേ, അത് ഞാൻ മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഓവറായിട്ട് പൊടിക്കണ്ട, ജസ്റ്റ് ഒന്ന് പൊടിഞ്ഞിട്ടാൽ മതി. അപ്പോൾ ഞാൻ അതും കൂടി ഇതാ ഇതിലേക്ക് ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ ഞാൻ നമ്മൾ ഉലുവയും കടുകും പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി കൂടെ തന്നെ നമുക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ 2 ടീസ്പൂൺ വരെ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളാക്കുന്ന നെല്ലിക്കയ്ക്ക് അനുസരിച്ചിട്ടും അച്ചാറിനനുസരിച്ചിട്ടും വേണം ഈ പൊടികൾക്കൊക്കെ മാറ്റം വരുത്താൻ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ നമ്മളിങ്ങനെ 2-3 തവണ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു ഡാർക്ക് ബ്രൗൺ കളർ ആവും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് ആയി കിട്ടുന്നുണ്ട്, കാണുന്നില്ല, ഇതാ ഇതുപോലൊരു ബ്രൗൺ കളർ ആകുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കലാണ്. ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിന്. അപ്പോൾ നോക്കിയിട്ട് മാത്രം ഇട്ട് കൊടുക്കുക. ഉപ്പും കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പച്ചവെള്ളമാണ് ഒഴിച്ച് കൊടുത്തിന്. വെള്ളം കൂടി ഒഴിച്ചിട്ട് ഈ പൊടിയൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു പേസ്റ്റ് രൂപത്തിലാവും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നെല്ലിക്കയും കൂടി ഇട്ട് കൊടുക്കാം. നെല്ലിക്കൻ്റെ വെള്ളമൊന്നും വേണ്ട കേട്ടോ, നെല്ലിക്ക മാത്രം മതി. നെല്ലിക്കയും കൂടി ഇട്ടിട്ട് ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നെല്ലിക്കയിലേക്ക് എല്ലാ പൊടിയും ആകുന്ന രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ടൈമിലാണ് കേട്ടോ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വിനാഗിരിയും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ആ ടൈമിൽ നമുക്കിതാ ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഏകദേശം 2-3 മിനിറ്റ് വരെ നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണിയാൻ വേണ്ടി വെക്കാം. തണിയാൻ ഞാൻ ഉദ്ദേശിച്ചത് ചൂടാറാൻ വേണ്ടി വെക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യലാണ്.
ഇനി നമുക്ക് ഈ അച്ചാർ ചീനച്ചട്ടിയിൽ നിന്നും ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. അപ്പോൾ സ്റ്റീൽ പാത്രത്തിൽ നമ്മൾ ആക്കുമ്പോൾ നനവൊന്നുമില്ലാത്ത സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കട്ടെ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിനാഗിരിയെല്ലാം ഒഴിച്ചതുകൊണ്ട് തന്നെ നമ്മൾ അലൂമിനിയം പാത്രത്തിൽ അങ്ങനെ തന്നെ വെക്കുകയാണെങ്കിൽ അലൂമിനിയം പാത്രത്തിന്റെ ഉള്ളൊക്കെ കറുപ്പടിക്കും കേട്ടോ അവർ. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, സ്റ്റീൽ പാത്രത്തിൽ തന്നെ ചൂടാറാൻ വേണ്ടി വെക്കട്ടെ. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ചൂടാറാൻ വേണ്ടി വെയിറ്റ് ചെയ്യലാണ്. അപ്പോൾ ചൂടാറി കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് എന്റെ മോന് ഇങ്ങനെ എന്നെ വിളിക്കലാണ് കേട്ടോ, ഞാനിങ്ങനെ റെക്കോർഡാക്കുന്ന കണ്ടിട്ട്. അപ്പോൾ 2-3 തവണ ഞാൻ ഡിലീറ്റ് ആക്കി കേട്ടോ. ഇനി ഡിലീറ്റ് ആക്കാനൊന്നും കഴിയില്ല വോയിസ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കിയിട്ട് മറക്കാതെ തന്നെ കമന്റും കൂടി ഒന്ന് അറിയിക്കട്ടോ. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ നല്ല റെസിപ്പി അടുത്ത വീഡിയോയിൽ വരാം. Thank.